Nilambur ഇൽ എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ്. നിയമസഭയ്ക്ക് ഒരു വർഷത്തിലധികം കാലാവധിയുള്ളതിനാൽ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട സ്ക്വാഡുകൾ പ്രവർത്തിച്ചു തുടങ്ങുന്നത് തെരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിക്കുന്നത് മുതലാണ്. തെരഞ്ഞെടുപ്പ് തീയതി ഡിക്ലെയർ ചെയ്യുന്ന ദിവസം മുതൽ വേണ്ട ക്രമീകരണങ്ങൾക്ക് വേണ്ടിയുള്ള മാൻ പവർ കണ്ടെത്തിയിട്ടുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ കഴിഞ്ഞിട്ടുണ്ട്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. Ashkar Ali, good evening, welcome back. Nilambur ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന ഒരു ആശങ്ക നിലനിൽക്കുമ്പോഴാണ് കളക്ടർ തന്നെ അതിനൊരു വ്യക്തത വരുത്തുന്നത്. ഈ മാസം അഞ്ചാം തീയതിയാണ് അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനുള്ള ഒരു സാധ്യതയാണോ നമ്മൾ മുന്നിൽ കാണേണ്ടത്? അഷ്കർ.
Sujaya, കളക്ടർ നൽകിയ വിവരങ്ങൾ അനുസരിച്ച് അടുത്ത ദിവസങ്ങളിലായി തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അഥവാ നിയമപരമായി ഒരു നിയമസഭയ്ക്ക് ഒരു വർഷത്തിലധികം കാലാവധി ബാക്കിയുണ്ടെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു എം എൽ എ സ്ഥാനം രാജിവെക്കുകയോ മറ്റേതെങ്കിലും കാരണങ്ങളാലോ ഒരു എം എൽ എ പദവി ഒഴിവായാൽ ഇല്ലെങ്കിൽ ഒഴിവ് വന്നാൽ തീർച്ചയായും അവിടെ ഇലക്ഷൻ നടത്തിയിരിക്കണമെന്നുള്ളതാണ് നിബന്ധന. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കുക തന്നെ ചെയ്യും. തീർച്ചയായും നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കേണ്ട സാഹചര്യമാണുള്ളത് എന്നാണ് ഇപ്പോൾ മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് നടത്തിയിരിക്കുന്ന മലപ്പുറം ജില്ലാ കളക്ടർ വാർത്താ സമ്മേളനം പോലും ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള വാർത്താ സമ്മേളനമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടക്കാൻ ബാക്കിയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളിലും സമാനമായ രീതിയിൽ സമാനമായ നിർദ്ദേശം വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തന്നെ നൽകിയിരിക്കുന്ന സമയം മെയ് അഞ്ചാം തീയതിയാണ്. അഞ്ചാം തീയതി തന്നെ ഫൈനൽ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. നിലവിൽ തന്നെ ഏകദേശം ഇരുപതിനായിരത്തോളം പുതിയ വോട്ടർമാർ അപേക്ഷകൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്.
ഓക്കെ
എല്ലാ ഒരുക്കങ്ങളും ജില്ലാ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. കൃത്യമായി സമയത്ത് തന്നെ ഇലക്ഷൻ നടത്തുകയും ചെയ്യുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. സുജ.
ഓക്കെ അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.